നടി ശ്രീദേവികയ്ക്ക് പിന്നാലെ സംവിധായകൻ തുളസീദാസിനെതിരെ ഗുരുതര ആരോപണവുമായി നടി ഗീതാ വിജയനും രംഗത്ത്. മലയാള സിനിമയിൽ നിന്നും ധാരാളം മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നടി ഗീതാ വിജയൻ പറയുന്നു. അത്തരക്കാർക്കെതിരെ ആ സമയങ്ങളിൽ ശക്തമായി പ്രതികരിച്ചെന്നും അവരെ പരസ്യമായി ചീത്ത വിളിച്ചതായും ഗീതാ വിജയൻ പറഞ്ഞു. പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്ന പല സന്ദർഭങ്ങളും തനിക്കുണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ നിരവധി അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതായും നടി മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. തുളസീദാസുമായി ബന്ധപ്പെട്ട് 1991-ൽ ചാഞ്ചാട്ടം എന്ന സിനിമാ ചിത്രീകരണത്തിനിടെ നേരിട്ട ദുരനുഭവമാണ് ഗീതാ വിജയൻ പങ്കുവച്ചത്. ഹോട്ടൽ മുറിയിൽ വെച്ച് പലതവണ തന്നെ ശല്യം ചെയ്തുവെന്നും ഹോട്ടൽ മുറിയുടെ ബെല്ലടിച്ച് നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരുന്നുവെന്നും എതിർത്തപ്പോൾ പ്രതികാര ബുദ്ധിയോടെ പെരുമാറിയെന്നും ഗീതാ വിജയൻ പറയുന്നു. 3 ദിവസം തുടർച്ചയായി ബുദ്ധിമുട്ടിച്ചു. താൻ ചീത്ത വിളിച്ചപ്പോൾ ഓടിപ്പോയി. പിന്നീട് സെറ്റിൽ വെച്ച് പ്രതികാര ബുദ്ധിയോടെ പെരുമാറി. സീൻ വിവരിച്ചു തരാൻ പോലും പിന്നീട് സംവിധായകൻ തുളസീദാസ് തയ്യാറായില്ല എന്നും സിനിമാ മേഖലയിൽ നിന്നും ഇല്ലാതാക്കുമെന്ന് തുളസീദാസ് പറഞ്ഞിരുന്നുവെന്നും ഗീതാ വിജയൻ പറയുന്നുണ്ട്. നൊട്ടോറിയസ് ഡയറക്ടർ എന്നാണ് എല്ലാവരും അയാളെ വിളിച്ചിരുന്നതെന്നും ഗീതാ വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മലയാള സിനിമയിൽ സ്ത്രീകൾ ദുരിതങ്ങളും പീഡനങ്ങളും ഒരുപാട് അനുഭവിച്ചുവെന്നും എല്ലാവരും മുന്നോട്ട് വന്ന് അവരവരുടെ കാര്യങ്ങൾ ഈ അവസരത്തിലെങ്കിലും പറയണമെന്നും അങ്ങനെ മലയാള സിനിമയിൽ ഒരു ശുദ്ധീകരണം ഉണ്ടാകട്ടെ എന്നുമാണ് ഗീതാ വിജയൻ പറയുന്നത്. ജോലി സ്ഥലം എപ്പോഴും സുരക്ഷിതമായിരിക്കണം, അല്ലെങ്കിൽ അവിടെ നിന്നും ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നും പലരുടെയും ജീവിതം ദുരിതപൂർണമായിട്ടുണ്ട്, അതിന് ഒരു അറുതി വരണം, എല്ലാവരും അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് വന്ന് തുറന്നു പറയണമെന്നും ഗീതാ വിജയൻ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടെ വില്ലന്മാർക്കൊക്കെ ഭയമാണ്, അതാണ് വേണ്ടത്, അതിനേക്കാൾ എത്രയോ വലുതാണ് പീഡനത്തിനിരയായ സ്ത്രീകളുടെ അവസ്ഥയെന്നും നടി പറയുന്നു. സിദ്ദിഖ് എങ്ങനെ അമ്മയുടെ തലപ്പത്തെത്തിയെന്ന് താൻ പലവട്ടം ആലോചിച്ചിട്ടുണ്ടെന്നും ഗീതാ വിജയൻ തുറന്നു പറയുന്നുണ്ട്. സിദ്ദിഖിനെതിരെ ആരോപണമുള്ളപ്പോൾ എന്തുകൊണ്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചുവെന്നും ഇതിനെതിരെയൊക്കെ നടപടിയെടുക്കാൻ പറ്റുന്നവർ സംഘടനാ നേതൃത്വത്തിലേക്ക് വരണമെന്നുമാണ് ഗീതാ വിജയന്റെ അഭിപ്രായം. അതേസമയം 2006-ൽ അവൻ ചാണ്ടിയുടെ മകൻ സിനിമയുടെ സെറ്റിൽ വെച്ച് തനിക്ക് ദുരനുഭവം ഉണ്ടായെന്ന് വെളിപ്പെടുത്തിയാണ് നടി ശ്രീദേവിക രംഗത്തെത്തിയത്. സംവിധായകൻ രാത്രി ഹോട്ടൽ മുറിയിലെ കതകിൽ തുടർച്ചയായി മുട്ടിവിളിച്ചുവെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. 3-ഓ 4-ഓ ദിവസം കതകിൽ മുട്ടി റിസപ്ഷനിൽ അറിയിച്ചപ്പോൾ സംവിധായകനാണ് മുട്ടിയതെന്ന് പറഞ്ഞുവെന്നും നടി പറയുന്നുണ്ട്. തുളസീദാസ് ആയിരുന്നു അവൻ ചാണ്ടിയുടെ മകൻ സിനിമയുടെ സംവിധായകൻ. തന്റെ അമ്മ സഹനടനോട് ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്നും പിന്നീട് മറ്റൊരു മുറിയിലേക്ക് തനിക്ക് മാറേണ്ടി വന്നുവെന്നും സെറ്റിലടക്കം വളരെ മോശമായി പെരുമാറിയ സംവിധായകൻ ഷോട്ടുകളും സംഭാഷണങ്ങളും ഒക്കെ വെട്ടിച്ചുരുക്കിയെന്നും ശ്രീദേവിക പറയുന്നുണ്ട്. ദുരനുഭവം അറിയിച്ച് AMMAക്ക് കത്ത് നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്നും ഇതിന് പിന്നാലെയാണ് AMMAക്കെതിരെ ശ്രീദേവികയും രംഗത്തെത്തിയത്. AMMAയിൽ പരാതി നൽകിയിട്ടും നീതി കിട്ടിയില്ല എന്നാണ് നടിയുടെ ആരോപണം. അതേസമയം നടി ഗീതാ വിജയൻ ഉയർത്തിയ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് സംവിധായകൻ തുളസീദാസും രംഗത്തെത്തി. താൻ ഒരിക്കലും ഗീതാ വിജയൻ ആരോപിക്കുന്നത് പോലെ പെരുമാറിയിട്ടില്ല എന്നാണ് തുളസീദാസ് മാധ്യമങ്ങളോട് പറയുന്നത്. 1991-ൽ ചാഞ്ചാട്ട സിനിമയുടെ സെറ്റിൽ വെച്ചാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായതെന്നാണ് ഗീതാ വിജയൻ പറഞ്ഞത്. എന്നാൽ അന്ന് തന്റെ സെറ്റിൽ അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല.
തന്റെ കരിയറിന്റെ തുടക്കകാലമായിരുന്നു അത്. അന്നത്തെ കാലത്ത് സിനിമ ചെയ്യണം, രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്ന കാലമാണ്. ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുക പോലുമില്ല എന്നും തുളസീദാസ് പറയുന്നു. ഉർവശി അടക്കം മുതിർന്ന താരങ്ങളൊക്കെയും ആ സെറ്റിൽ അന്നുണ്ടായിരുന്നു. അവർക്കൊന്നും പ്രശ്നങ്ങൾ നേരിട്ടിട്ടില്ല എന്നും മാത്രവുമല്ല ഷൂട്ടിംഗ് കഴിഞ്ഞ താരങ്ങളെല്ലാം സന്തോഷത്തോടെയാണ് മടങ്ങിയതെന്നും ഇത്രയും വർഷം കഴിഞ്ഞ് ഈ ആരോപണത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് തനിക്ക് അറിയില്ല എന്നുമാണ് തുളസീദാസ് പറയുന്നത്. തനിക്കെതിരെ AMMAയിൽ അവൻ ചാണ്ടിയുടെ മകൻ എന്ന ചിത്രത്തിലെ നായിക പരാതി കൊടുത്തതായി വാർത്ത കണ്ടുവെന്നും എന്നാൽ AMMAയിൽ ഇത്തരമൊരു പരാതി പോയതുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും അറിയില്ല എന്നും തുളസീദാസ് പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ ആരോപണങ്ങളും ഇതിൽ സ്വീകരിക്കേണ്ട നടപടികളും ചർച്ച ചെയ്യാൻ ചൊവ്വാഴ്ച ചേരാനിരുന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചിട്ടുണ്ട്. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിന് കൊച്ചിയിലെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് യോഗം മാറ്റിവെച്ചതെന്നാണ് വിവരങ്ങൾ. യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കണമെന്ന് മോഹൻലാൽ ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് കൂടി സൗകര്യാർത്ഥം യോഗം മാറ്റിയിരിക്കുന്നതെന്നും സംഘടനയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. സിനിമാ പ്രവർത്തകർക്കെതിരെ ആരോപണങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ യോഗം നിർണായകമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ വാർത്താസമ്മേളനം നടത്തുകയും അമ്മയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിസ്ഥാനത്തുള്ളവരെ AMMA സംരക്ഷിക്കില്ല എന്നായിരുന്നു സിദ്ദിഖ് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് രണ്ടാം ദിവസമാണ് സിദ്ദിഖിന് നേരെ ലൈംഗികാരോപണം ഉണ്ടാവുകയും സിദ്ദിഖിന് ജനറൽ സെക്രട്ടറി പദവി രാജിവെക്കേണ്ടിയും വന്നത്. ജോയിന്റ് സെക്രട്ടറി ബാബു രാജനാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറിയുടെ ചുമതല. സിദ്ദിഖിന് പകരക്കാരെ കണ്ടെത്തേണ്ട ജോലിയും സംഘടനയ്ക്കുണ്ട്. സംഘടനയുടെ ദൈനംദിന കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ജനറൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കിടയിലും AMMAയിലെ അംഗങ്ങൾക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നിരുന്നു. നേതൃത്വത്തെ വിമർശിച്ച് നിരവധി താരങ്ങൾ രംഗത്തെത്തി. പുതിയ ജനറൽ സെക്രട്ടറിയായി വനിത വരണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. മറ്റൊരു വിഭാഗം ജഗദീഷിന്റെ പേരാണ് നിർദ്ദേശിക്കുന്നത്. ജഗദീഷും ജയൻ ചേർത്തലയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. നടി ഉർവശി, കഴിഞ്ഞ എക്സിക്യൂട്ടീവിൽ വൈസ് പ്രസിഡന്റായിരുന്ന ശ്വേത മേനോൻ, നിലവിലെ എക്സിക്യൂട്ടീവ് അംഗം അൻസിബ ഹസൻ തുടങ്ങി നിരവധി പേർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുകയും ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.